നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൂനൂരിൽ ഹെലികോപ്റ്റർ തകർന്ന് സംയുക്ത സേനാ മേധാവി ജനറൽ ബിപിൻ റാവത്ത് മരിച്ച സംഭവത്തിൽ ഇന്ത്യയെ അനുശോചനമറിയിച്ച് ലോകരാജ്യങ്ങൾ. America, UK, China, Russia, Germany, Australia, France, European Union, Japan, Israel, Pakistan, Singapore, Nepal തുടങ്ങി നിരവധി രാജ്യങ്ങളും അനുശോചനം അറിയിച്ചു. തന്റെ രാജ്യത്തെ സേവിക്കുകയും US India പ്രതിരോധ ബന്ധത്തിന് സംഭാവന നൽകുകയും ചെയ്ത അസാധാരണക്കാരനായ നേതാവായി ജനറൽ റാവത്തിനെ ഓർക്കുന്നുവെന്ന് US പ്രതിരോധ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ട്വീറ്റ് ചെയ്തു. അതേസമയം ഹെലികോപ്റ്റർ തകർന്നു വീണ സ്ഥലത്ത് വ്യോമസേനാ ഉദ്യോഗസ്ഥർ പരിശോധന തുടങ്ങിയിട്ടുണ്ട്. അപകടത്തിൽ മരിച്ച 13 പേരുടെ മൃതദേഹങ്ങൾ ഇന്നു രാവിലെ 8-ന് വെല്ലിംഗ്ടൺ സൈനിക ആശുപത്രിയിൽ പൊതുദർശനത്തിന് വെച്ചു. തമിഴ്നാട് ഗവർണർ RN Ravi, മുഖ്യമന്ത്രി MK Stalin എന്നിവർ പുഷ്പചക്രം അർപ്പിച്ചു. റാവത്തിന്റെയും ഭാര്യ മധുലികയുടെയും സംസ്കാരം നാളെ ഡൽഹിയിൽ നടത്തും. മൃതദേഹങ്ങൾ ഇന്ന് ഡൽഹിയിൽ എത്തിക്കും. സംഭവത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് പാർലമെന്റിൽ പ്രസ്താവന നടത്തും. സംയുക്ത സൈനിക മേധാവി ജനറൽ ബിപിൻ റാവത്ത് അടക്കമുള്ള സൈനിക ഉദ്യോഗസ്ഥരുടെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടം സംയുക്ത സേനാ സംഘം അന്വേഷിക്കുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. എയർ മാർഷൽ മാനവേന്ദ്ര സിംഗ് അന്വേഷണത്തിന് നേതൃത്വം നൽകുമെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. ജനറൽ ബിപിൻ റാവത്തിന്റെ അപകട മരണത്തിൽ പാർലമെന്റിൽ പ്രസ്താവന നടത്തുകയായിരുന്നു രാജ്നാഥ് സിംഗ്. അപകടത്തിൽ മരിച്ച എല്ലാ സൈനികരുടെ മൃതദേഹം ഡൽഹിയിലെത്തിക്കും. സൈനിക ബഹുമതികളോടെ ജനറൽ ബിപിൻ റാവത്ത് അടക്കമുള്ളവരുടെ മൃതദേഹം സംസ്കരിക്കും. ഇന്നലെ 11:48-ന് സുലൂർ വ്യോമതാവളത്തിൽ നിന്നാണ് ഹെലികോപ്റ്റർ യാത്ര പുറപ്പെട്ടത്. 12:15-ന് പരിപാടി നടക്കുന്ന വെല്ലിംഗ്ടണിൽ എത്തേണ്ടതായിരുന്നു. എന്നാൽ 12:08-ന് ഹെലികോപ്റ്ററിന് ATS-ഉമായുള്ള ബന്ധം നഷ്ടമായി എന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. അപകടത്തിൽ ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന 14 പേരിൽ 13 പേരും മരിച്ചു. ഗ്രൂപ്പ് ക്യാപ്റ്റൻ വരുൺ സിംഗ് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇദ്ദേഹത്തിന്റെ ആരോഗ്യനിലയും അതീവ ഗുരുതരമാണ്. അദ്ദേഹം കർശന നിരീക്ഷണത്തിലാണ്. ആവശ്യമെങ്കിൽ സൈനിക ആശുപത്രിയിലേക്ക് മാറ്റുമെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. ബിപിൻ റാവത്തിന്റെയും സൈനിക ഉദ്യോഗസ്ഥരുടെയും മരണത്തിൽ ലോക്സഭയും രാജ്യസഭയും അനുശോചനം രേഖപ്പെടുത്തി. ലോകത്ത് തന്നെ ഏറ്റവും സുരക്ഷിതമെന്ന് തെളിയിച്ചിട്ടുള്ള ഹെലികോപ്റ്ററിലാണ് സംയുക്ത സൈനിക മേധാവി ഉൾപ്പെടെ പറന്നത്. എന്നിട്ടും ആകാശത്ത് വെച്ച് തീ കത്തുന്നത് കണ്ടു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. താഴെ വീണ് കത്തി പടർന്നുവെന്നും പറയുന്നു. പ്രതികൂല കാലാവസ്ഥയടക്കം പല കാരണങ്ങളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. കോപ്റ്ററിന്റെ ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചാൽ മാത്രമേ അപകടത്തിന്റെ കാരണത്തെക്കുറിച്ച് വ്യക്തതയുണ്ടാകൂ എന്നാണ് വിദഗ്ധർ പറയുന്നത്. പ്രതികൂല കാലാവസ്ഥയാണ് ആദ്യത്തേത്. പാറക്കെട്ടുകളും മലകളും താഴ്വരകളുമുള്ള പ്രദേശമാണ് അപകടം നടന്ന നീലഗിരി കുന്നൂർ മേഖല. ഒപ്പം മൂടൽമഞ്ഞും സർവ്വസാധാരണമാണ്. ഇവ കോപ്റ്ററുകളെ അപകടത്തിലാക്കുന്ന പ്രധാന ഘടകമാണ്. മൂടൽമഞ്ഞ് വൈമാനികരുടെ കാഴ്ച മറയ്ക്കുന്നതിനാൽ ചെറുതും വലുതുമായ കോപ്റ്റർ അപകടങ്ങൾ ഇവിടെ പതിവാണ്. News desk, Pravasi Malayali.